എന്ത് CPI എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ഇത്രത്തോളം അവഗണനയും അവഹേളനവും ഉണ്ടാകുമെന്ന് CPI നേതൃത്വം സത്യത്തിൽ പ്രതീക്ഷിച്ചു കാണില്ല. MV ഗോവിന്ദന്റെ പരാമർശത്തിന് പിന്നാലെ കേന്ദ്ര പദ്ധതിയായ PM ശ്രീയിൽ സർക്കാർ ഒപ്പുവെക്കുക കൂടി ചെയ്തതോടെ കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുകയാണ് CPIയും പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും. CPI അത്രമേലെതിർത്ത കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതാണ് കടുത്ത ഭിന്നിപ്പിലേക്ക് മുന്നണി നീങ്ങാനുണ്ടായ പ്രധാന കാരണം. പദ്ധതിയിൽ ഒപ്പിട്ടതോടെ 1500 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് കേരളത്തിന് ലഭിക്കും. ധാരണാപത്രത്തിൽ ഒപ്പിടാത്തതിനാൽ ഫണ്ട് തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു. CPIയുടെ എതിർപ്പ് മറികടന്നായിരുന്നു സർക്കാരിന്റെ ഈ തീരുമാനം. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി K വാസുകിയാണ് ഡൽഹിയിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. മുന്നണിക്കുള്ളിൽ ഇത്രയും നാണം കെട്ട് ഇത്രയും അവഹേളനങ്ങൾ സഹിച്ച് നിൽക്കാൻ സാധിക്കില്ലെന്ന് കാട്ടി തിരുവനന്തപുരം, കൊല്ലം തുടങ്ങി വിവിധ ജില്ലകളിൽ നിന്നും പ്രവർത്തകർ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോയിട്ടും അത് പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ടില്ലെന്നും പാർട്ടിക്കുള്ളിൽ രൂക്ഷ വിമർശനം ആ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ബിനോയ് വിശ്വത്തിനെതിരെയുള്ള ഈ പാളയത്തിലെ പടയൊരുക്കം സജീവമാക്കുന്നത് പ്രകാശ് ബാബു, ഇസ്മായിൽ പക്ഷങ്ങളാണെന്നാണ് വിവരം. PM ശ്രീ പദ്ധതി നടത്തിപ്പിലെ പ്രതിഷേധ സൂചകമായി മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാമെന്ന ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായത്തിന് പോലും വേണ്ടത്ര പിന്തുണ നൽകാതെ CPI മന്ത്രിമാർ പ്രവർത്തിച്ചതും പാർട്ടിക്കുള്ളിലെ ഭിന്നത എത്രത്തോളമാണെന്ന് പ്രകടമാക്കുന്നതാണ്. അതിനിടയിൽ CPIയേക്കാൾ വലുതാണ് CPMന് കേന്ദ്രം ഭരിക്കുന്ന BJP എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് PM ശ്രീയിൽ ഒപ്പുവെച്ച രീതിയെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. ഈ നാണക്കേട് സഹിച്ച് LDFൽ തുടരണോ എന്ന് തീരുമാനിക്കേണ്ടത് CPI ആണ്. അവർക്ക് അവരുടെ ക്രെഡിബിലിറ്റി ഉണ്ടല്ലോ. അവർ തീരുമാനം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം പറയും. ഇത്രയും നാണം കെട്ട് ആർക്കെങ്കിലും മുന്നണിയിൽ നിൽക്കാൻ കഴിയുമോ? CPI UDFിലേക്ക് വന്നാൽ സ്വീകരിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിനുള്ള സതീശന്റെ മറുപടിയിൽ UDFന്റെ രാഷ്ട്രീയ നയവും വ്യക്തമാണ്. ഇരട്ടത്താപ്പാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നതെന്ന് സതീശൻ പറഞ്ഞു. പുറത്തൊന്ന് പറയുകയും അകത്ത് മറ്റൊന്ന് ചെയ്യുകയുമാണ് CPMന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏത് തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മേലുണ്ടായതെന്ന് വ്യക്തമാക്കണം. പ്രധാനമന്ത്രിയെ കണ്ട ശേഷമാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. PM ശ്രീയുടെ കാര്യത്തിൽ ഉറച്ച തീരുമാനമായിരുന്നു CPMന്. എന്നാൽ ഒറ്റയടിക്ക് അതിൽ നിന്ന് പിന്നാക്കം പോകാനുള്ള കാരണം എന്താണെന്നും സതീശൻ ചോദിച്ചു. മറുവശത്ത് PM ശ്രീയും ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് CPI സംസ്ഥാന കൗൺസിൽ ഉൾപ്പെടെ ഉറപ്പിച്ച് വ്യക്തമാക്കിയത് ബിനോയ് വിശ്വമായിരുന്നു. എന്നാൽ പാർട്ടിയെ തീർത്തും അവഗണിച്ച് CPM സ്വന്തം തീരുമാനമായി മുന്നോട്ട് പോയപ്പോൾ സംസ്ഥാന നേതൃത്വമാണ് ശരിക്കും ഇപ്പോൾ വെട്ടിലായത്. തൃശൂർ പൂരം കലക്കൽ, ADGP MR Ajith Kumar വിവാദം തുടങ്ങിയ വിഷയങ്ങളിൽ പാർട്ടി CPMന് അടിയറവ് പറഞ്ഞുവെന്ന അണികളുടെ വിമർശനത്തിന് മറുപടിയായി നേതൃത്വം പറഞ്ഞിരുന്നത് PM ശ്രീയിലെടുത്ത കടുത്ത നിലപാടാണ്. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. എന്നാൽ PM ശ്രീയിൽ കൂടി സർക്കാർ ഒപ്പുവെച്ചതോടെ എല്ലാ പ്രതിരോധവും തകർന്നടിഞ്ഞ് ഉത്തരം മുട്ടുന്ന നിലയിലാണ് ബിനോയ് വിശ്വവും സംസ്ഥാന നേതൃത്വവും.
ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar MP, assistant secretary PP Suneer, മന്ത്രിമാരായ K Rajan, P Prasad എന്നിവരുടെ നേതൃത്വത്തിലുള്ള പഴയ കാനം പക്ഷത്തിന്റെ പിന്തുണ മാത്രമാണ് നിലവിൽ ബിനോയ് വിശ്വത്തിനുള്ളത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് ശക്തമായ എതിർപ്പറിയിക്കും, മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് വിയോജിപ്പറിയിക്കുമെന്നൊക്കെ നേതൃത്വം വ്യക്തമാക്കുമ്പോഴും ഏതറ്റം വരെ പോകാൻ കഴിയുമെന്ന ആശയക്കുഴപ്പം ഇപ്പോഴും CPI നേതൃത്വത്തിനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമൊക്കെ അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ മുന്നണിയിൽ തന്നെ ഒരു പരിഗണനയുമില്ലാത്ത പാർട്ടിയായി വോട്ടർമാരെ നേരിടേണ്ടി വരുന്നത് വലിയ തോതിൽ നാണക്കേടും തിരിച്ചടിയാകുമെന്ന ആശങ്കയും മുതിർന്ന നേതാക്കൾക്ക് പോലുമുണ്ട്. PM ശ്രീയിൽ ഒപ്പിട്ട് വന്ന വാർത്ത സത്യമാണെങ്കിലെന്ന ബിനോയ് വിശ്വത്തിന്റെ ആദ്യ പ്രതികരണം തന്നെ സർക്കാർ നടപടി എത്രത്തോളം CPIയെയും ബിനോയ് വിശ്വത്തെയും ഞെട്ടിച്ചുവെന്നതിന്റെ നേർസാക്ഷ്യം കൂടിയായിരുന്നു. എന്തായാലും PM ശ്രീ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് CPIയുടെ ഇപ്പോഴുള്ള തീരുമാനം. മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ പരിഗണനയിലും ആലോചനയിലും ഉണ്ടെന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുന്നണി വിട്ടുപോകാതെ മന്ത്രിമാർ ക്യാബിനറ്റ് യോഗത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുന്ന നടപടിയും എന്തായാലും ഉണ്ടായേക്കാം. കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ തോമസ് ചാണ്ടിയുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയർന്ന ഘട്ടത്തിൽ സമാനമായ നിലപാട് CPI സ്വീകരിച്ചിരുന്നു. ക്യാബിനറ്റിൽ നിന്ന് CPI മന്ത്രിമാർ വിട്ടുനിന്നതിനെ തുടർന്നാണ് തോമസ് ചാണ്ടിയുടെ രാജിക്കും വഴിയൊരുങ്ങിയത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെ നേതാക്കളെല്ലാം കടുത്ത അമർഷത്തിലാണ്. സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും മന്ത്രിമാരെ പിൻവലിക്കണമെന്നും പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യമുന്നയിക്കുന്നുമുണ്ട്. PM ശ്രീക്കെതിരെ മന്ത്രിസഭാ യോഗത്തിൽ കൃത്യമായ എതിർപ്പറിയിച്ചിട്ടും പുച്ഛിച്ചു തള്ളിയ സാഹചര്യത്തിൽ എന്തിനാണ് അവഗണന സഹിച്ച മന്ത്രിസഭയിൽ തുടരുന്നതെന്ന ചോദ്യമാണ് ഇവർ ഉയർത്തുന്നത്. CPIയെ അവഗണിക്കില്ലെന്ന് CPM general secretary MA Baby നൽകിയ ഉറപ്പ് പോലും പാലിക്കപ്പെടാതെ വന്ന സാഹചര്യത്തിൽ പറഞ്ഞു പറ്റിച്ചതിന്റെ കടുത്ത അതൃപ്തിയാണ് പാർട്ടിക്കുള്ളിൽ പുകയുന്നത്. വിഷയം LDFൽ ചർച്ച ചെയ്യുമെന്ന് ഇടതുമുന്നണി കൺവീനറും CPM general സെക്രട്ടറിയും നൽകിയ ഉറപ്പിൽ വിശ്വസിച്ച് CPI മുന്നോട്ട് പോകുമ്പോഴും PM ശ്രീയിൽ ഒപ്പിടാനുള്ള തിരക്കിട്ട ചർച്ചകളാണ് സർക്കാർ ഡൽഹിയിൽ നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 2 ദിവസമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘം ഡൽഹിയിൽ തമ്പടിച്ച് കേന്ദ്ര ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യം സർക്കാരും CPM-ഉം CPIയിൽ നിന്നും പൂർണ്ണമായി ഒളിച്ചുവെച്ചതും പ്രശ്നം ആളിക്കത്തിച്ചു. അതിനിടെ വിഷയത്തിലുള്ള അതൃപ്തി ചൂണ്ടിക്കാട്ടി സംസ്ഥാന secretary Binoy Viswam party general secretary D രാജയ്ക്ക് കത്തയക്കും. CPM ദേശീയ നേതൃത്വവുമായി ഇടപെട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രധാനമായും സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുക. വിഷയം കേരളത്തിൽ പരിഹരിക്കാൻ കഴിയില്ലെന്ന കാര്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കും. മുഖ്യമന്ത്രിയെ കണ്ട് എതിർപ്പ് അറിയിച്ചിട്ടും എന്തെങ്കിലും അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്ന് CPI സംസ്ഥാന നേതൃത്വം കരുതുന്നുമില്ല. എന്തായാലും കേന്ദ്ര സെക്രട്ടേറിയറ്റും വിഷയം ഗൗരവകരമായി തന്നെ ചർച്ച ചെയ്യുമെന്ന് ഡി രാജയും പ്രതികരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തിരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കവേ ഇടതു മുന്നണിക്കുള്ളിൽ കൊടിയ ഭിന്നിപ്പിനും പിളർപ്പിനും കാരണമാകുന്നൊരു വലിയ പ്രശ്നം അത് ആളിക്കത്തിക്കുക എന്നുള്ളത് തന്നെയാകും പ്രതിപക്ഷ സംഘടനകളുടെയും agenda. News desk, Focus News TV.